പത്തരമാറ്റിൻ്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭി ജയിലിൽ നിന്ന് മോചിതനാവുകയാണ്. അങ്ങനെ അനന്തപുരിയിൽ എത്തിയതിനു ശേഷം അഭിയെ ആരും തന്നെ മൈൻഡ് ചെയ്യുന്നില്ല. എന്നാൽ നവ്യയ്ക്കും ജലജയ്ക്കും അഭിയെ കാണുമ്പോൾ വലിയ സന്തോഷമാവുകയാണ്. അഭി എന്ന് പറഞ്ഞുകൊണ്ട് ജലജ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയും കരയുകയും ചെയ്യുകയാണ്. അത് കാണുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അഭി തെറ്റ് ചെയ്തത് കൊണ്ടാണ് അവന് ഈ അവസ്ഥ വന്നത്. ഇനി ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്താൽ ഈ വീടിന് പുറത്താകും. അഭി മാത്രമല്ല ജലജ ഇവിടെ നിന്ന് പോകേണ്ടി വരും എന്നൊക്കെ പറയുകയാണ് ദേവയാനി. ആ സമയം ജലജ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, വാ മോനെ, പുറമ്പോക്കുകളായിട്ടാണ് ഇവിടെയുള്ളവർ കാണുന്നത്.
നമ്മളെ
എൻ്റെ മോൻ ജയിലിലായിട്ട് ആരെങ്കിലും ഒന്ന് രക്ഷിക്കാൻ പോയോ? എന്നാൽ അനിയനെ രക്ഷിക്കാൻ ഇവിടെ എത്ര പേരാണുണ്ടായത് എന്നൊക്കെ പറയുകയാണ് ജലജ. അങ്ങനെ മുത്തശ്ശ ദേഷ്യത്തോടു കൂടി അഭിയോട് പറയുന്നുണ്ട്, അഭി, ഇത് നിന്റെ അവസാന വാണിംഗ് ആണ്. ഇനി ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്താൽ നീ പുറംലോകം കാണില്ല. അതുകൊണ്ട് നീ സൂക്ഷിക്കുന്നത് നല്ലതാണ് എന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശൻ. ആ സമയം അഭി പറയുന്നുണ്ട്, മുത്തശ്ശ, ഇനി ഞാൻ തെറ്റ് ചെയ്യില്ല. നാളെ മുതൽ ഞാൻ ജോലിക്ക് കയറട്ടെ എന്ന് ചോദിക്കുകയാണ്. അഭി, നിനക്ക് എങ്ങനെ അത് പറയാൻ തോന്നി? ഇത്രയൊക്കെ തെറ്റുകൾ ചെയ്തിട്ട് നിനക്ക് എങ്ങനെ അത് പറയാൻ തോന്നി അഭി എന്ന് ദേഷ്യത്തോട് കൂടി ചോദിക്കുകയാണ് മുത്തശ്ശൻ. ഇനി എനിക്ക് വേറെ ജോലിയില്ല മുത്തശ്ശ. എന്നെ വേറെ ആരും പിന്നെ ജോലിക്ക് എടുക്കുകയും ഉണ്ടാവില്ല. പത്രത്തിലും ടി വിയിലെല്ലാം വന്നതല്ലേ. എനിക്കെൻ്റെ വരുമാന മാർഗമാണ് മുട്ടിയത്. അതുകൊണ്ട് ജോലിക്ക് വരാൻ എന്നെ അനുവദിക്കണം എന്നൊക്കെ അഭി പറയുന്നുണ്ട്.
അബി
നിനക്ക് നിൻ്റെ കുടുംബത്തിന് ജീവിക്കാനുള്ള മാർഗം അതെന്തായാലും ഇവിടെ നിന്ന് കിട്ടും. അതിൽ കൂടുതൽ നീ ഒന്നും പ്രതീക്ഷിക്കരുത് അഭി. അതുകൊണ്ട് നീ ജോലിക്കൊന്നും പോകണ്ട, ഇവിടെ തന്നെ ഇരിക്കുകയെന്ന് പറയുകയാണ് മുത്തശ്ശൻ.
ആ സമയത്ത്
താണെങ്കിൽ ഒന്നും പറയാതെ തല താഴ്ത്തി അഭി അവിടെ നിന്ന് പോകുകയാണ്. ആ സമയം ജലജ അങ്ങോട്ട് വരുന്നുണ്ട്. എൻ്റെ മകൻ ചെറിയൊരു തെറ്റ് ചെയ്തിട്ടുള്ളൂ. അവന് പണത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ കുറച്ച് സ്വർണം കൊള്ളയടിച്ചു. ഇന്നലെ ആദർശ് ഒരു പെണ്ണിൻ്റെ ജീവിതമാണ് തകർത്തത്. അതിവിടെ ആർക്കും പ്രശ്നമില്ല. ആദർശിനെയാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത്. എൻ്റെ മകനെ ഒരു കുറ്റവാളിയെ പോലെയാണ് എല്ലാവരും കാണുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയാണ് ജലജ. ആദർശ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. അതും യഥാർത്ഥ പ്രതി ആരാണെന്ന് അധികം വൈകാതെ നീ അറിയും. അങ്ങനെ അവർ മുകളിലോട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് ജലജ പറയുകയാണ്, ഇനി എന്താണ് ചെയ്യുക മോനെ? ഒരു ജോലിയുമില്ലാതെ ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകേണ്ടി വരും. ഇങ്ങനെ മുന്നോട്ട് പോയാൽ നമുക്ക് ഭാവിയിൽ ഒന്നും ഉണ്ടാവില്ല എന്ന് പറയുകയാണ് ജലജ. അമ്മ വിഷമിക്കേണ്ട, എല്ലാത്തിനൊരു വഴി ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ. കുറച്ച് കഴിഞ്ഞാൽ ചില പ്ലാനുകളെല്ലാം ഞാൻ മനസ്സിൽ കരുതിയിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ് അഭി. ആ ആദർശിനെ ഇവിടെ നിന്ന് പായിപ്പിക്കാനുള്ള വഴി ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ആദർശ് ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ ഈ കുടുംബത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ഈ കുടുംബം മുഴുവൻ കുളം തോണ്ടിയിട്ടേ ഞാൻ അടങ്ങുകയുള്ളൂ എന്നൊക്കെ പറയുകയാണ് അഭി. അങ്ങനെ ജലജ പറയുന്നുണ്ട്, മോനോട് ഞാൻ പറയണ്ട എന്ന് കരുതിയതാണ്, പക്ഷെ പറയാതിരിക്കാൻ വയ്യ. എന്തായാലും മോനറിയും. ഇപ്പോൾ മോൻ്റെ സ്ഥാനത്ത് എല്ലാ ബ്രാഞ്ചുകളും കൊണ്ടു നടക്കുന്ന അനിയാണ്.
അനിയുടെ
ജോലിയിലുള്ള ആത്മാർത്ഥത കാരണം ഒരുപാട് ബ്രാഞ്ചുകൾ ആദർശ് അനിയെ ഏൽപ്പിച്ചു. അത് കേൾക്കുമ്പോൾ അഭി ആണെങ്കിൽ ആകെ നെട്ടിത്തെറിക്കുന്നുണ്ട്. അമ്മ എന്താണ് ഈ പറയുന്നത്?
അവന് ബ്രാഞ്ചുകൾ നോക്കി നടത്താനൊന്നും താല്പര്യമില്ലല്ലോ. പിന്നെ എന്താണ് ഇപ്പോൾ ഒരു മാറ്റം? ഇതെനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുകയാണ് അബി. അതുകൊണ്ടാണ് മോനെ നിന്നോട് പറയാതിരുന്നത്. കൂടെ കൂടെ ഞങ്ങൾ നശിക്കുകയാണ്, അവരാണെങ്കിൽ പന പോലെ വളരുകയും ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് ജലജ. അമ്മേ, എത്രയും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ഇവിടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല. ആ സമയം അനി അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ അനി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എടാ അബി, നിന്റെ ചതി കാരണം നിന്റെ ഭാവിയാണ് ഇല്ലാതായത്. ഇപ്പോൾ ഞാൻ എല്ലാം നോക്കി നടത്തേണ്ടി വന്നു. അതുകൊണ്ട് എൻ്റെ കഴിവുകൾ എന്തൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലാക്കാനും പറ്റി. ഇപ്പോൾ ഞാൻ കാരണം ബിസിനസ്സിന് വലിയ നേട്ടമാണ്. അതുകൊണ്ട് നിന്നെ ഒരിക്കലും മൂർത്തി ജ്വല്ലറിയിൽ എംപ്ലോയി ആക്കാൻ പോകുന്നില്ല. എല്ലാ ബ്രാഞ്ചുകളും നോക്കി നടത്താൻ എനിക്കിപ്പോൾ പ്രത്യേക കഴിവുണ്ട്. അതുകൊണ്ട് നിന്റെ കള്ളത്തരങ്ങളൊന്നും ഇനി നടക്കില്ല എന്ന് പറയുകയാണ് അനി. ആ സമയം അബിയാണെങ്കിൽ ദേഷ്യത്തോടു കൂടി അനിയെ നോക്കുന്നുണ്ട്. എനിക്കും കൂടി അവകാശപ്പെട്ടതാണ് ഈ ബ്രാഞ്ചുകളെല്ലാം, അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് വരുമെന്ന് പറയുന്നുണ്ട് അബി. നീ വന്നിട്ടും ആരും നിന്നെ മൈൻഡ് ചെയ്യില്ല എന്ന് അനി പറയുകയാണ്. അത് കേൾക്കുമ്പോൾ അബി പറയുന്നുണ്ട്, അനി, നിന്റെ വിജയം താൽക്കാലികം മാത്രമാണ്, എല്ലാം അവസാനിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ അബി അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ അബി എന്തോ തീരുമാനിച്ചതുപോലെ തൻ്റെ ഫോണെടുത്ത് കോൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ അബി അയാളോട് പറയുന്നുണ്ട്, ആ ആദർശനിട്ടൊരു പണി കൊടുക്കണം. അബി പറയുന്നതെല്ലാം ജലജ കേൾക്കുന്നുണ്ട്. മോനെ, ഈ അവസ്ഥയിൽ നീ ഒരിക്കലും ഇതുപോലുള്ള പ്രവർത്തികൾ ചെയ്യരുത്. ആരും അറിയാത്ത രീതിയിൽ വേണം കാര്യങ്ങൾ ചെയ്യാൻ. ആദർശം ഇതുപോലെ വീട്ടിലിരിക്കണം, ഇനി ബിസിനസ്സിൽ ഉണ്ടാകരുത് എന്ന് പറഞ്ഞുകൊണ്ട് മോനെന്തായാലും വിഷമിക്കേണ്ട, ഈ അമ്മ ഒരു വഴി കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആദർശിന് വേണ്ടി ഉണ്ടാക്കിയ ജ്യൂസിൽ വിഷം കലർത്തുകയാണ് ജലജ. അതേസമയം മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഇവിടെ ഇപ്പോഴും കിച്ചണിൽ ജ്യൂസിൽ വിഷം കലർത്തുക, അങ്ങനെ ഓരോരോ സംഭവങ്ങളാണല്ലോ. നമുക്ക് എന്തായാലും കിച്ചണിൽ ഒരു ക്യാമറ വെക്കണം. ഇനി ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്യാൻ എല്ലാവരും പേടിക്കണം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ മുത്തശ്ശൻ അനന്തപുരിയിൽ എല്ലാവരെയും വിളിച്ചു വരുത്തി പറയുന്നുണ്ട്, കിച്ചണിലെ കാര്യങ്ങൾ നിരീക്ഷിക്കാൻ വേണ്ടി ഞാനൊരു ക്യാമറ വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കള്ളത്തരങ്ങളൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല. മുത്തശ്ശൻ പറയുന്നത് കേട്ട് ആകെ നെട്ടി നിൽക്കുകയാണ് അബിയും ജലജയും. കിച്ചണിൽ മാത്രമല്ല എല്ലാ ഹാളുകളിലും ഞാൻ ക്യാമറ വെച്ചിട്ടുണ്ട്, ആരെവിടെ പോയാലും ഞാൻ അറിയും എന്ന് പറയുകയാണ് മുത്തശ്ശൻ. മുത്തശ്ശൻ പറഞ്ഞത് കേട്ടപ്പോൾ ദേവയാനി പറയുകയാണ്, അതെന്തായാലും നന്നായി അച്ഛാ, ഇത്രയും കാലം അങ്ങനെ ഒരു ബുദ്ധി ആർക്കും ഇവിടെ തോന്നിയിട്ടില്ലല്ലോ, അതുകൊണ്ട് സമാധാനത്തോടെ ഇനി കിച്ചണിൽ കയറാമല്ലോ എന്ന് പറയുകയാണ്. ആ സമയം നയനയും പറയുന്നുണ്ട്, ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്. അങ്ങനെ ജലജ അബിയോട് പറയുന്നുണ്ട്, മോനെ, നമ്മുടെ പ്ലാൻ ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല, വേറെ എന്തെങ്കിലും പ്ലാൻ നോക്കാമെന്ന്. അങ്ങനെ മുത്തശ്ശ അബിയെ വിളിച്ചു വരുത്തുന്നുണ്ട്. അബി, നിനക്ക് എന്തൊക്കെയോ പ്ലാനുകളുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ ഒരു കാര്യം, ചന്ദമോളുടെ അച്ഛൻ നീയാണെന്ന കാര്യം നവ്യയോട് പറയാൻ പോവുകയാണ്. ഇനിയും പറഞ്ഞിട്ടില്ലെങ്കിൽ നവ്യെ വെച്ച് നീ നിന്റെ അമ്മയും കളിക്കും. അങ്ങനെ മുത്തശ്ശൻ നവ്യയെ വിളിച്ചു വരുത്തുകയാണ്. അങ്ങനെ അബിയുടെയും ജലജയുടെയും മുന്നിൽ വെച്ച് മുത്തശ്ശൻ നവ്യയോട് ചോദിക്കുകയാണ്, നവ്യെ, ചന്ദുമോളുടെ അച്ഛൻ നീ വിചാരിക്കുന്നത് പോലെ ആദർശല്ല. അത് അറിഞ്ഞതു മുതലാണ് ഞങ്ങളെല്ലാവരും ആദർശിനെ സപ്പോർട്ട് ചെയ്തത്. ചന്ദുമോളുടെ അച്ഛൻ അബിയാണ്. നിന്നോട് ഇക്കാര്യം പറഞ്ഞത് എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് കരുതിയാണ് ഞങ്ങളാരും പറയാതിരുന്നത്. അങ്ങനെ മുത്തശ്ശൻ അബിയും അനഘയും സംസാരിക്കുന്ന വീഡിയോ നവ്യയെ കാണിക്കുകയാണ്.
അത് കാണുമ്പോൾ നവ്യാണെങ്കിൽ ആകെ നെട്ടിത്തരിക്കുന്നുണ്ട്. മുത്തശ്ശ, ഇതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നവ്യ കരഞ്ഞുകൊണ്ട് അബിയുടെ മുഖത്ത് ആഞ്ഞടിക്കുകയാണ്. എടാ, നീ എന്നെ ചതിക്കുകയായിരുന്നോ? നീ കാരണം ഇവിടെ എല്ലാവരെയും ഞാൻ വെറുത്തു. ഇനി എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ പോകാൻ ഒരുങ്ങുന്ന സമയത്ത് മുത്തശ്ശൻ നവ്യയോടായിട്ട് പറയുന്നുണ്ട്, മോൾക്ക് നല്ലൊരു ജോലി ഈ മുത്തശ്ശൻ തരാം. മൂർത്തി ജ്വല്ലറി അബി നോക്കി നടത്തിയിരുന്ന ബ്രാഞ്ചുകൾ ഇനി മുതൽ മോൾ നോക്കി നടത്തണം. അബിയെ ഒരിക്കലും ബ്രാഞ്ചിലേക്ക് കയറ്റരുത് എന്ന് മുത്തശ്ശൻ പറയുകയാണ്. മുത്തശ്ശൻ പറയുന്നത് കേട്ട് നവ്യയ്ക്ക് സന്തോഷമാവുകയാണ്.